ഞങ്ങൾ ഇവിടുന്ന് ഒരു നാൽപ്പത്തേഴ് കിലോമീറ്റർ അപ്പുറത്തുള്ള പാത്രക്കടവിലേക്ക് പോണ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം ചെയ്തത് ഈ വണ്ടിയുടെ സൈലൻസർ മാറ്റിയാണ്. കാരണം ഈ വണ്ടിയുടെ സൈലൻസർ കുറച്ച് സൗണ്ട് കൂടുതലാണ്. അങ്ങനെ സൈലൻസറൊക്കെ മാറ്റി വണ്ടിയിൽ പെട്രോൾ അടിച്ച് ഞങ്ങൾ പോയി. ഇടയ്ക്ക് വെച്ചൊരു നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തി.
നിങ്ങളുള്ളോണ്ട്.
അങ്ങനെ വണ്ടി വീണ്ടും എടുത്ത് പോയി പോയി സ്ഥലത്താനായി. ഏകദേശം സ്ഥലത്താനായപ്പോൾ അവിടുത്തെ ആളുകൾ പറഞ്ഞു, ഇനി വണ്ടിയൊന്നും ഇവിടുന്ന് അങ്ങോട്ട് പോവില്ല, ഇവിടെ റോഡ് പണി നടക്കുകയാണെന്നാ പറഞ്ഞത്. ഞങ്ങൾ അവിടുന്ന് നടക്കാൻ തീരുമാനിച്ചു. ഈ നടന്നു പോകുന്ന വഴിക്ക് ഈ കുരങ്ങന്മാര് ചക്ക നിന്നതും ഈ ആട് ഞങ്ങളെ നോക്കി പ്ലാവിൽ നിന്നതും കണ്ടു. ഏകദേശം നാല് കിലോമീറ്റർ നടന്നെത്തി സ്ഥലത്താനായി. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ഈ നടന്നതിനൊക്കെ കാര്യമുണ്ടായെന്ന് മനസ്സിലായി. അത്രയ്ക്ക് നല്ല സീനറി ആയിരുന്നു. ഞങ്ങളെപ്പോലെ വേറെയും കുറേ ആൾക്കാർ അവിടെ വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വെള്ളത്തിലേക്ക് ഓരോരുത്തരായി ഇറങ്ങാൻ തുടങ്ങി. ഈ പാറിന്റെ ഇടയിൽ കൂടെ വെള്ളം വരുന്നതുകൊണ്ട് വെള്ളത്തിനാണെങ്കിലോ ഭയങ്കര തണുപ്പ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ അടുത്തുള്ള രണ്ട് കുട്ടികൾ ഈ പാക്കറ്റുകളിലൊക്കെ ഉപ്പിലിട്ട മാങ്ങ കൊണ്ട് വന്നു. അതിൽ മൂന്നെണ്ണം ഞങ്ങളും വാങ്ങി. കൂടുതൽ വെള്ളമുള്ള സമയത്ത് മഴക്കാലത്ത് ഇങ്ങോട്ട് വരാതിരിക്കുക. ആ സമയത്തൊക്കെ ഇവിടെ കൂടുതൽ അപകടങ്ങളും മരണങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സ്വന്തം റിസ്കിൽ വരിക പോവുക.